മൂന്നാറിലെ കെഎസ്ആർടിസിയുടെ റോയൽ വ്യൂ ഡബിൾ ഡക്കർ ബസ്സിലെ അലങ്കാര ലൈറ്റുകൾ തെളിക്കില്ലെന്ന ഗതാഗത മന്ത്രി കെ.ബി. ഗണേഷ് കുമാറിന്റെ പ്രഖ്യാപനം പാളി. വാഹനത്തിനുള്ളിലെ ലൈറ്റുകൾ തെളിച്ച് ബസ് രാത്രി സർവീസ് നടത്തി. ദൃശ്യങ്ങൾ മീഡിയാനെറ്റ് ന്യൂസിന് ലഭിച്ചു. സംഭവത്തിൽ പ്രതിഷേധവുമായി മൂന്നാറിലെ ഓട്ടോ ടാക്സി തൊഴിലാളികളും രംഗത്തെത്തി.
ആദ്യം തന്നെ നിങ്ങളെല്ലാവരും മനസ്സിലാക്കണം, ഈ ബസ്സിന് ഒരു ഹെഡ്ലൈറ്റിൻ്റെ ആവശ്യം പോലും ഇല്ല. ഈ ബസ്സിൽ ഒരുപാട് ലൈറ്റ് വെച്ചിരിക്കുന്നൊക്കെ ഒരു പ്രചരണമുണ്ട്. ആ ലൈറ്റൊന്നും ഇടാൻ വേണ്ടി വെച്ചതല്ല, ഒരു ഭംഗിക്ക് വേണ്ടി വെച്ചതാണ്. അത് ഇടാനും ഉദ്ദേശിച്ചല്ല. KSRTC ഈ ബസ് ഓടിക്കുന്ന ഡ്രൈവറോടും ഞാൻ കണ്ടക്ടറോടും പറയുന്നു, നിങ്ങൾ ഈ ഇലുമിനേഷൻ ലൈറ്റ് ഒന്നും ഇടണ്ട. കാരണം രാവിലെ 8:30 മണിക്കാണ് അല്ലെ ആദ്യത്തെ ട്രിപ്പ് തുടങ്ങാൻ ഉദ്ദേശിക്കുന്നത്. ഈ വണ്ടി പകൽ സമയം മാത്രമേ ഓടിക്കുന്നുള്ളൂ. രാത്രിയിൽ മൂന്നാറിൽ ഒന്നും കാണാനില്ല, കുറ്റാക്കുറ്റിരുട്ടാണ്, ഇരുട്ടിലൊന്നും കാണാനില്ല. 6 മണിക്ക് മുമ്പ്, 8:30 മണിക്കും 6 മണിക്കും ഇടയ്ക്ക് ഈ വാഹനം യാത്രക്കാരുമായി 4 ട്രിപ്പുകളാണ് ഓടിക്കാൻ ഉദ്ദേശിക്കുന്നത്. ഗ്യാപ്പ് റോഡിലൂടെ ചിന്നക്കനാൽ, പെരിയ കനാലിലെത്തും. ഇപ്പോൾ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ഇവിടെ ഇരുന്നപ്പോൾ ഒരാശയം പറഞ്ഞ് അവിടെ നിന്ന് 1-1.5 കിലോമീറ്റർ കൂടി പോയാൽ ആനയിറങ്കൽ ഡാം കാണാൻ പറ്റും.
മൂന്നാറിലെ റോയൽ വ്യൂ ഡബിൾ ഡക്കർ ബസിന്റെ ഉദ്ഘാടന വേളയിൽ ഗതാഗത മന്ത്രി കെ.ബി. ഗണേഷ് കുമാറിന്റെ പ്രഖ്യാപനം ഇതായിരുന്നു. എന്നാൽ അതിന് ദിവസങ്ങൾ മാത്രമാണ് ആയുസ്സുണ്ടായത്. മൂന്നാർ ഗ്യാപ്പ് റോഡിലൂടെ വാഹനത്തിലെ ലൈറ്റുകൾ അത്രയും തെളിച്ച് വാഹനം കടന്നുപോകുന്നു. കഴിഞ്ഞ ദിവസം രാത്രിയാണ് മന്ത്രിയുടെ നിർദ്ദേശങ്ങൾ ലംഘിച്ച് വാഹനം സർവീസ് നടത്തിയത്. വാഹനത്തിലെ ലൈറ്റ് സംവിധാനങ്ങൾക്കെതിരെ ഹൈക്കോടതിയും വിമർശനമുന്നയിച്ചിരുന്നു. വാഹനത്തിലെ അലങ്കാര ലൈറ്റുകൾ മാനദണ്ഡങ്ങൾ പാലിക്കാതെ എന്നായിരുന്നു കോടതി നിരീക്ഷണം. പൂർണ്ണമായും സുരക്ഷാ മാർഗനിർദ്ദേശങ്ങൾ ലംഘിക്കുന്നതാണ് KSRTC double ഡക്കറിലെ ലൈറ്റ് സംവിധാനങ്ങളെന്നും കോടതി നിരീക്ഷിച്ചിരുന്നു. ഈ വിമർശനങ്ങൾ നിലനിൽക്കെയാണ് അലങ്കാര ലൈറ്റുകൾ തെളിച്ചുള്ള ബസിന്റെ യാത്ര. ഇതിനിടെ റോയൽ വ്യൂ ബസിന്റെ സർവീസിനെതിരെ പ്രതിഷേധിച്ചെന്ന കാരണത്താൽ മൂന്നാറിലെ ടാക്സി വാഹനങ്ങളിൽ മോട്ടോർ വാഹന വകുപ്പിന്റെ പ്രതികാര നടപടി തുടരുകയാണ്. നിയമലംഘനങ്ങൾ നടത്തിയതിന് 8 ലക്ഷത്തിലധികം രൂപ പിഴയിനത്തിൽ ലഭിച്ചു. മോട്ടോർ വാഹന വകുപ്പ് മൂന്നാറിൽ കടുത്ത നിയന്ത്രണങ്ങളുമായി പോകുമ്പോഴാണ് മാനദണ്ഡങ്ങൾ അത്രയും ലംഘിച്ചുള്ള റോയൽ വ്യൂ ബസിന്റെ സർവീസ് നടക്കുന്നത്. മൂന്നാറിലെ ഓട്ടോ ടാക്സി ഡ്രൈവർമാർക്കെതിരെ മോട്ടോർ വാഹന വകുപ്പ് നടപടി തുടരുകയാണ്. എന്നാൽ KSRTC ബസിന്റെ നിയമലംഘനം മന്ത്രി ശ്രദ്ധിക്കണമെന്നാണ് ഡ്രൈവർമാരുടെ അഭിപ്രായം.
ബഹുമാനപ്പെട്ട ട്രാൻസ്പോർട്ട് മിനിസ്റ്റർ മുമ്പാകെ പറയുന്ന ഒരു പരാതിയല്ല, ഒരു അപേക്ഷയാണ് ഞങ്ങളുടെ. ഗവൺമെന്റ് ബസ് മറ്റേ ഡബിൾ ഡെക്കർ ഇവിടെ ഇറക്കിയിരുന്നു. അതിനകത്ത് ലൈറ്റ് ഇല്ല, ലൈറ്റ് ഇനാഗുറേഷൻ വേണ്ടി മാത്രമേ വെക്കുള്ളൂ എന്ന് പറഞ്ഞ്. പക്ഷേ ഈ സമയത്ത് നൈറ്റ് 7 മണി മുതൽ 8 മണി വരെ ഫുൾ ഡാൻസും ഫുൾ ലൈറ്റ് സെറ്റിങ്ങും ആ റോട്ടിൽ കൂടെ പോകുന്നുണ്ട്. അത് ഗവൺമെന്റ് മുമ്പിൽ ഇപ്പം പെടുത്തുകയാണ്, ശ്രദ്ധയിൽപ്പെടുത്തുകയാണ് ഞങ്ങൾ. കാരണം ഞങ്ങളുടെ മൂന്നാറിൽ ഇത്രയും പേരെ ഫൈൻ അടക്കി ഡെയിലി ഒരു 7 ലക്ഷം രൂപ അടുത്ത് കണക്ക് പറഞ്ഞിട്ടുണ്ട് മന്ത്രി. ഇത് ഇന്നവരെ ഫൈൻ ഞങ്ങൾ അടച്ചു കൊടുത്തിട്ടുണ്ട്. പക്ഷെ ഞങ്ങൾക്ക് ഫൈൻ അടച്ചിട്ട് ഗവൺമെന്റ് ലൈറ്റും എല്ലാ കാര്യം ചെയ്തിട്ട് സുഖമായിട്ട് ഓടിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇതിനെതിരെ എന്തെങ്കിലും ഒരു തീരുമാനം മന്ത്രി സാർ ഒന്ന് ചെയ്തു തരണമെന്ന് താഴ്മയായി അപേക്ഷിക്കുന്നു.
അതേസമയം ബസ് ജീവനക്കാർക്കെതിരെ കെഎസ്ആർടിസി നടപടി സ്വീകരിച്ചതായാണ് വിവരം. Adimaly ബ്യൂറോയുടെ സഹായത്തോടെ ന്യൂസ് ബ്യൂറോ, മൂന്നാർ.